ഏറെ മോഹിച്ചു ഞാൻ നിൻ മുന്നിലെത്തിയൻ താമരക്കണ്ണാ പകച്ചു നിൽക്കേ. തൃക്കടാക്ഷത്താലെ എന്നെ തലോടി നീ അത്തലെല്ലാം അങ്ങകറ്റിയില്ലേ. കൈകൂപ്പി നിന്നൊരു നേരമെന്നെ നീ പുഞ്ചിരിപ്പാലമൃതൂട്ടിയില്ലേ. നിൻ മന്ദഹാസത്തിലെൻ മിഴി മങ്ങവേ പൊൻകിനാവായി നീ വന്നതില്ലേ. ഉച്ചയ്ക്കു നൈവേദ്യമുണ്ണുമ്പോഴെന്നടുത്തുണ്ണിയായി വന്നങ്ങിരുന്നതില്ലേ. പാലട ഞാൻ നുകർന്നാഹാരസിക്കുമ്പോൾ ചേലോടൻ മുന്നിൽ വന്നാടിയില്ലേ. പിന്നെയും കണ്ണനെ കാണുവാൻ വന്ന ഞാൻ ശ്രീലകത്തെ കൊന്നു നോക്കിയപ്പോൾ ഊഞ്ഞാൽ പടിമേലിരുന്നങ്ങു മോദമായി ആലോലമാടി രസിച്ചതില്ലേ. തൃക്കണ്ണറിഞ്ഞു നീ എന്നോടു ചൊല്ലിയോ മെല്ലെയൂഞ്ഞാലതൊന്നാട്ടിടാനും. മോദമായി നാമം ജപിച്ചു ഞാൻ ഹൃത്തടെ ഊഞ്ഞാൽ ചമച്ചിട്ടങ്ങാട്ടിടവേ. നിൻപദതാരിലെ പൊൻതള ശിഞ്ചിതം ചേർത്തങ്ങു പൊട്ടിച്ചിരിച്ചതില്ലേ. നിന്നെ പിരിഞ്ഞു വന്നിങ്ങു ഞാനല്ലലോടൊന്നുറങ്ങാൻ കണ്ണടച്ച നേരം. പുല്ലാങ്കുഴലിൽ നീലാംബരി ചേർത്തു നീ കർണാമൃതം പകർന്നേകിയില്ലേ. എണ്ണിയാൽ തീരാത്ത പുണ്യവരങ്ങളെന്നുണ്ണി നീ എന്നിൽ ചൊരിഞ്ഞതില്ലേ. കണ്ണാ വണങ്ങുന്നു കാൽക്കൽ ഞാൻ വീഴുന്നു കാത്തുരക്ഷിക്കണേ ശ്യാമവർണ്ണ. കണ്ണാമണിവർണ്ണ വായുപുരേശ്വര പാഹി മാം പാഹി മാം ദീനബന്ധു. കണ്ണാ വണങ്ങുന്നു കാൽക്കൽ ഞാൻ വീഴുന്നു കാത്തുരക്ഷിക്കണേ ശ്യാമവർണ്ണ. കണ്ണാമണിവർണ്ണ വായുപുരേശ്വര പാഹി മാം പാഹി മാം ദീനബന്ധു. നാരായണ ഹരി നാരായണ ഹരി നാരായണ ഹരി നാരായണ.
നാരായണ ഹരി നാരായണ ഹരി നാരായണ ഹരി നാരായണ നാരായണ ഹരി നാരായണ.